പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ ഇത്ര തരംതാണ് പരാമർശങ്ങൾ നടത്തുന്നത് അങ്ങേറ്റവും ഖേദകരമാണ് ഓക്കേ പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയുടെയോ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരുടെ ഉറക്കം കെടുത്താനുള്ള താല്പര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മെഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി പാക്കിസ്ഥാനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് തിരക്ക് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തലാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി ക്ലിയർ ആണ് അദ്ദേഹം ഞാൻ ധരിച്ചത് അദ്ദേഹം എന്തെങ്കിലും പാകിസ്ഥാനെതിരായിട്ടുള്ള നടപടികൾ പറയുമെന്നായിരുന്നു പക്ഷെ അതിനു പകരം രാഷ്ട്രീയം തനി രാഷ്ട്രീയം പറഞ്ഞ് ഇന്ത്യ മുന്നണിയെയും രാഹുൽ ഗാന്ധിയേയും ആക്രമിക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഉറക്കം െടുത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇത് പ്രധാനമന്ത്രിയുടെ പദവിക്ക് ഒട്ടും യോജിച്ച കാര്യമല്ല ഇന്നലെ ആദ്യം പിന്നെ ഉറക്കം കെടുത്തുന്ന കാര്യമാണെങ്കിൽ ഞങ്ങളെ ഉറക്കം കെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രധാനമന്ത്രി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച കാസ് സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായിട്ടുള്ള മറുപടി ഇന്ത്യയെ കൊണ്ട് കൊടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രധാനമന്ത്രിയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നാകും അത് ഞങ്ങൾ ഉറക്കം കെട്ടും നടത്തിക്കൊണ്ടേയിരിക്കും പക്ഷെ അതും യഥാർത്ഥത്തിൽ ഉറക്കം കിടാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടായിരിക്കും ഈ നീക്കം ഞാൻ ഒന്നുകൂടെ ആയിട്ട് പറയാണ് ഞങ്ങളെ ഉറക്കം കെടുത്തു എന്ന് പറയുന്ന പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഉറക്കമൊഴിഞ്ഞ് ഈ കാര്യങ്ങൾ ശക്തമായി ഉന്നയിച്ച് സമ്മർദ്ദം ചിലത്തി പ്രധാനമന്ത്രിക്കാണ് ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് അല്ല എന്താണ് പിന്നെ ആ രീതിയിൽ നരേന്ദ്രമോദി ഉദ്ദേശിച്ചത് എനിക്കറിയില്ല വാസവൻ എന്താ ഉദ്ദേശിച്ചത് പാർട്ട് എന്നതിലും എനിക്കറിയില്ല കുറച്ച് നല്ല ഭാഷ ഉപയോഗിക്കാമായിരുന്നല്ലേ അത് ഇത് പങ്കുവെച്ചോടൊന്നും അല്ലല്ലോ അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിൽ പിന്നെ പി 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 പ്രോജക്റ്റാണ് സത്യത്തിൽ ഒഴിഞ്ഞ പ്രോജക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അദാനിയുടെ പ്രോജക്റ്റ് തന്നെയാണ് അപ്പൊ അത് അദാനി ഞങ്ങളുടെ പോട്ടണതാന്ന് പറഞ്ഞിട്ട് അഭിമാനം കൊള്ളേണ്ട കാര്യമില്ല കേരള സർക്കാരിനകത്തായിരിക്കും പിന്നെ അതും എടുത്ത് പ്രധാനമന്ത്രി ഒരു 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 മന്ത്രിയുടെ പ്രസംഗപ്പെടുത്ത പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയാന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ മൻമോഹൻ സിംഗിന്റെ ഒക്കെ എത്രയോ പ്രസംഗം കണ്ടതാണ് ഒരുപാട് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ കേട്ടാണ് ഇങ്ങനെ പ്രസംഗം ഉണ്ടാവാറില്ല എന്തായാലും ആ ട്രാൻസ്ലേറ്റർ ശരിയായ രീതിയിൽ പറയാത്തത് പ്രധാനമന്ത്രിക്ക് രക്ഷി പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു പിണറായി വിജയൻ വിദ്യാസെക്രമ് നെടുന്തൂണാണ് ഈ ചടങ്ങിൽ ഈ ശശി തരൂരുമുണ്ട് ചിലർക്ക് പൊള്ളേണ്ടവർക്ക് പൊള്ളും എന്നുള്ളൊരു കാര്യം പറഞ്ഞു മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരൻ കൈ കൊടുത്ത് അദ്ദേഹം നേരെ കൈ കൊടുത്ത ശശി തരൂരിനാണ് ആ നെടുന്തൂണാണെന്ന് പറഞ്ഞിട്ട് ആ നെടുന്തോളിതിനെ കുറിച്ചൊന്നും റിയാക്ട് ചെയ്തില്ലല്ലോ ഇന്ത്യ മുന്നണിയെ കുറിച്ച് ഇത്രയും മോശമായിട്ട് അതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന വേദിയിൽ പ്രൈം മിനിസ്റ്റർ രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ വെച്ച് തന്നെ ചുട്ട മറുപടി കൊടുക്കണ്ടല്ലേ മുഖ്യമന്ത്രിയല്ലേ മുഖ്യമന്ത്രിക്ക് മൈക്ക് മൈക്കെടുക്കാമല്ലോ എപ്പോൾ വേണമെങ്കിലും അങ്ങേറ്റം അനുവാദ ആദരവോടു കൂടി തന്നെ പ്രധാനമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാലോ ഈ വേദി ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാമായിരുന്നല്ലോ ഇന്ന് പ്രതിപക്ഷ നേതാവ് വേദിയിലുണ്ടായിരുന്നില്ല ബിജെപി അധ്യക്ഷനോണ്ടായിരുന്നു അതെ ഞാൻ ഇപ്പം ഇപ്പം കണ്ടു പിന്നെ ഈ പരിഭാഷകൾ നിശ്ചയിച്ചത് കേരള ഗവൺമെൻറ് ആണ് പ്രസംഗകരെയും സാധാരണ പ്രൈം മിനിസ്റ്റർ പരിപാടിക്ക് പോകുമ്പോൾ അതിന് പ്രോട്ടോകോൾ ഉണ്ട് അതൊക്കെ നമുക്ക് പറയാം ആ പ്രോട്ടോകോൾ അനുസരിച്ച് പി എം ഒ ആണ് ഇതൊക്കെ ഫൈനലായിട്ട് ക്ലിയർ ചെയ്യുന്നത് ആരാണ് ഇരിക്കേണ്ടത് ആരാണ് ഇരിക്കേണ്ടത് തീരുമാനിക്കുന്നത് ക്ലിയർ ചെയ്യുക സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് അവർ ചെയ്യുക പക്ഷെ പി എംഒന്റെ ക്ലിയർ അപ്പോൾ പരിഭാ പ്രധാനമന്ത്രിയുടെ പരിഭാഷ പി എംഒ ക്ലിയർ ചെയ്തല്ലേ പി എംഒ ക്ലിയർ ചെയ്യാതെ ഒരാൾക്കും പരിഭാഷ നടത്താൻ പറ്റില്ല പി എംഒ ക്ലിയർ ചെയ്യാതെ പ്രൈം മിനിസ്റ്റർ പോലുള്ള പ്രസംഗം നടത്താനേ പറ്റില്ല അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ലാബ്സാണ് പി എംഒന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത് പി എംഒ ക്ലിയർ ചെയ്യാതെയാണ് ആ തർജ്ജമ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് വലിയ ലാബ്സാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുണ്ടായിരുന്നത് രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ഒരു പറയാനുള്ള സാഹചര്യം ഉള്ളിക്ക് സ്വന്തം സുഹൃത്തിനെ അങ്ങ് കാണുമ്പം മതിമറക്കും ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെ കാണുമ്പോൾ മതിമറന്നു പോവും നമ്മുടെ പ്രധാനമന്ത്രി അതാണ് സംഭവിച്ചു പോയത് വേറൊന്നുമല്ല അപ്പോ അദാനിയുടെയും മോഡിയുടെയും ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ചങ്ങാത്തങ്ങളെ എതിർക്കുന്ന രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിനെ വിമർശിക്കാതിരിക്കാനും പറ്റില്ല അങ്ങനെ ഏറ്റവും ഉത്തമ സുഹൃത്ത് ഈ മോദി സർക്കാരിനെ തരൂരിന്റെ പ്രസ്താവനകൾ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് സൂചിപ്പിച്ച പറയാൻ പേര് പറഞ്ഞിട്ടാണ് ഇന്ത്യ കാണാൻ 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 അത് ുംരൂരിനും ക്ഷണിച്ചതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണല്ലോ അത് സ്ഥാപിക്കാനായി പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നുണ്ട് ഇങ്ങനെയല്ല ഉമ്മൻചാണ്ടിയുടെ പ്രോജക്റ്റാണെന്ന് ഇപ്പം നിങ്ങൾ കേരളത്തിലൊരു വോട്ടെടുപ്പ് നടത്തി വയ്ക്കും തൊണ്ണൂറ് ശതമാനം പേരും പറയും അല്ല ഞങ്ങളിപ്പം നോക്കി ഇന്നലെ ഇന്നൊക്കെ അതിൽ പബ്ലിക് മൂഡ് നോക്കിയിട്ടുണ്ട് കൃത്യമാണ് തൊണ്ണൂറ് ശതമാനം പേരും പറയും ഇത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പ്രോജക്റ്റാണെന്ന് അതിന് പ്രതിപക്ഷ നേതാവ് അവിടെ പോയിരിക്കേണ്ട കാര്യമില്ല പക്ഷെ പ്രതിപക്ഷ നേതാവിനെ പോലെ ആളെ വിളിക്കുമ്പം അതിന് കാണിക്കേണ്ട സാമാന്യമായ മര്യാദ പോലും കാണിക്കാതെ ആ പദവിയെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അവിടെ പോയിരിക്കാൻ ഇങ്ങനെ പ്രതിപക്ഷ നേതാവിന് പറ്റും പക്ഷെ ഞങ്ങൾ വഴിക്ക് ഞങ്ങൾ എം പി ഉണ്ടായിരുന്നു എംഎൽഎ ഉണ്ടായിരുന്നു അല്ല അല്ല പ്രതിപക്ഷ നേതാവിന്റെ പദവിയോട് കാണിച്ച അനാദരവിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റേതായിട്ടുള്ള പ്രതിഷേധം അത് പാർട്ടി ആലോചിച്ചതിനാണ് അദ്ദേഹം തീരുമാനമെടുത്തത് പക്ഷെ അതോടൊപ്പം തന്നെ ഇത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് അവിടെ ഇരിക്കുന്ന പ്രധാനമന്ത്രി അതിനെ കുറിച്ച് അക്ഷരം വേണ്ടിയിട്ടില്ല മുഖ്യമന്ത്രി പിന്നെ മിണ്ടില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ എന്നിരുന്നാലും കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതികരണം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ജനങ്ങൾ അത് സ്വീകരിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിട്ട് തന്നെയാണ് അല്ല അവ എം പി എം എൽ എയും പങ്കെടുക്കുന്നില്ല നമ്മൾ അത് പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല തീരുമാനിച്ചിട്ട് തന്നെയാണ് പങ്കെടുത്തത് അല്ലാതെ പദ്ധതി നേരത്തെ നടക്കാതെ പോയത് യു പി എ സർക്കാരിന്റെ കാലത്ത് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു വരുന്നുണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ആ സമയത്ത് ഒരിക്കലുമില്ല ഒരു പദ്ധതി നടപ്പിലാക്കുമ്പം ആ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്ലിയറൻസിന് വേണ്ടിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടികളെ ഉണ്ടായിട്ടുള്ളൂ അവിടെ യു ഡി എഫ് തീരുമാനിക്കാൻ അവകാശം ഉണ്ടല്ലോ അവരല്ലേ തീരുമാനിക്കും അല്ല ഞാൻ അതിനെ കുറിച്ച് അറിയില്ല സഹോദരൻ പുറത്തിറങ്ങുന്നുണ്ട് അതായത് കേരളത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമായിരുന്നു അവിടെ നടന്നത് സത്യത്തിൽ അതിന്റെ ആ പരിപാടിയുടെയും അതിന് അന്തസ്സ് കെടുക്കുകയായിരിക്കും എല്ലാത്തിലും

എന്തായാലും അതാണ് ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താൻ മനക്കെടുന്ന മോഡി പാകിസ്ഥാന്റെ ഉറക്കം കെടുത്താനാണോ മനക്കെടേണ്ടത് ഇപ്പം അതാണ് രാജ്യം ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താനല്ല നമ്മുടെ ഇരുപത്താറ് നിരപരാധികളെ മൃഗീയമായി നിഷ്ഠൂരമായി കൊന്നു തീർത്ത പാകിസ്ഥാനോട് കൃത്യമായ മറുപടി പറയാനും അവരുടെ ഉറക്കം കെടുത്താനുമാണ് നരേന്ദ്രമോദിയുടെ ശ്രദ്ധ ഉണ്ടാകേണ്ടത് എന്നാണ് രാജ്യം ആഗ്രഹിക്കുന്നത് അല്ലാതെ ഒരു പൊതുപരിപാടിയിൽ വികസന പരിപാടിയിൽ വന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ ഉടക്കം കിടത്താനല്ല അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഇതാണ് ഞങ്ങൾ പറഞ്ഞത്